ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത് നല്ലൊരു കണ്ണൂർ സ്റ്റൈലിലുള്ള സദ്യക്ക് വെക്കുന്ന സാമ്പാറാണ്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് തുവരപ്പരിപ്പ് കഴുകിയെടുക്കാം. പണ്ട് കാലത്ത് അമ്മയൊക്കെ വീടുകളിൽ തയ്യാറാക്കുന്ന രീതിയിലുള്ള ഒരു സാമ്പാറാണിത്. അപ്പോൾ ഞാനിത് കഴുകിയിട്ട് ഒരു മണിക്കൂർ ഏകദേശം കുതിർത്ത് വെച്ചിരുന്നു. അങ്ങനെ ആയാൽ നമുക്ക് വേഗം തന്നെ ഇത് വെന്ത് കിട്ടും. ഞാനത് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് വേണ്ടുന്ന മസാലക്കൂട്ടുകൾ വറുത്തെടുക്കാം. ഇപ്പോൾ ചൂടായ പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായി ഒന്ന് ചൂടായ സമയത്ത് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഒരു അര ടീസ്പൂൺ ഉലുവ, പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ സാധാരണ ജീരകം ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് നന്നായി ഒന്ന് മൊരിഞ്ഞു വരുന്ന സമയത്ത് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഉണക്കമുളകാണ്. പണ്ട് കാലത്തൊക്കെ നമ്മൾ സാമ്പാറിനൊക്കെ വറുത്തരക്കുന്ന സമയത്ത് ഈ മുളകും വറുത്ത് അരക്കുമായിരുന്നു. പിന്നെ അന്നത്തെ കാലത്ത് മിക്സി ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ സാധാരണ അമ്മിയിൽ വെച്ചാണ് മുളകും മഞ്ഞളും ഒക്കെ അരച്ചെടുത്തിരുന്നത്. അപ്പോൾ അത് കുറച്ച് മൂത്ത് വന്ന സമയം നമുക്ക് തേങ്ങ കൂടി ചേർത്ത് കൊടുത്ത് നല്ല ബ്രൗൺ കളറാകുന്നത് വരെ മൂപ്പിച്ച് എടുക്കണം. ഈ മുളക് വറുത്തരച്ച് വെക്കുന്ന സാമ്പാറിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ കണ്ണൂർ കല്യാണങ്ങൾക്കൊക്കെ ഇതുപോലെയുള്ള സാമ്പാറുകളാണ് തയ്യാറാക്കുന്നത്. നമ്മൾ മുളകും തേങ്ങയുടെ കൂടെ വറുത്ത് അരക്കും. അതുപോലെ മല്ലിയും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇപ്പോൾ നന്നായി ബ്രൗൺ കളറായി. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്. കുറച്ച് കായപ്പൊടിയാണ് ചേർക്കുന്നത്. നമ്മുടെ സാമ്പാറിന് ടേസ്റ്റ് കൊടുക്കുന്നത് ഈ കായത്തിൻ്റെ പൊടി അത്യാവശ്യമാണ്. അപ്പോൾ കുറച്ച് കായം കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. കുറച്ച് ഇതിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം ആണ് അരക്കുന്നത്. ഇത് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അരച്ചെടുത്താൽ നല്ല ഫൈനായിട്ട് പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടും. പിന്നെ ഞാൻ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയും കൂടി നമ്മളിത് ഓഫ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഈ ചൂടിൽ ഒന്ന് ചൂടായി വരും. ഇനി കഷ്ണങ്ങൾ മുറിച്ചെടുക്കാം. ഞാൻ സവാള എടുത്തിട്ടുണ്ട്. ഒരു സവാളയും പിന്നെ ഒരു ക്യാരറ്റ്, ഒരു പകുതി ബീറ്റ്റൂട്ട്, പിന്നെ ഒരു മുരിങ്ങക്കായ ഒക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ മുറിച്ചെടുത്തിട്ട് നമുക്ക് കറി വെക്കേണ്ട ഇത് ചെയ്തെടുക്കാം. പല ജില്ലകളിലും പല സ്റ്റൈലിലാണ് കറി വെക്കുന്നത്. ഇത് വടക്കൻ കേരളത്തിലുള്ള സ്റ്റൈൽ സാമ്പാറാണ്. തേങ്ങ വറുത്തരക്കാതെയാണ് തിരുവനന്തപുരം അങ്ങോട്ടുള്ള സൈഡിലൊക്കെ കറി വെക്കുന്നതാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ഇവിടെ സാമ്പാർ ഇങ്ങനെയാണ്. ഇങ്ങനെ വെച്ചാലേ നമ്മൾക്ക് നല്ല ടേസ്റ്റുള്ളതായിട്ട് തോന്നാറുള്ളൂ. അപ്പോൾ ഞാൻ മുറിച്ചെടുത്ത കഷ്ണങ്ങളൊക്കെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് മുളക് വറുത്ത് അരക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും മുളക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് വേവിക്കാൻ വെക്കാം. ഒരു 10-15 മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങ നന്നായി തണുത്ത് വന്നതിന് ശേഷം ഞാൻ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ ഞാൻ മുരിങ്ങക്കായ ഇട്ട് കൊടുത്തില്ല. ആദ്യമേ ഇട്ട് കൊടുത്താൽ ഇതൊക്കെ വെന്ത് ഉടഞ്ഞു പോകും. അപ്പോൾ മുരിങ്ങക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേവിക്കാൻ വെച്ച പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായി ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് നമുക്ക് കഷ്ണങ്ങൾ വേവാൻ വെച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുകൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് സമയം നമുക്കിതൊന്ന് അടച്ച് വേവിക്കണം. പിന്നെ തക്കാളിയും ഞാൻ വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ ഞാൻ വാളൻപുളിയാണ് ചേർത്ത് കൊടുക്കാൻ എടുത്തത്. 2 ചെറിയ വാളൻപുളി എടുത്തിട്ടുണ്ട്. അതും കൂടി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ മല്ലിപ്പൊടിയും ഒക്കെ ചേർത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോഴേ ഈ തേങ്ങ അരച്ചതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്തു. ഇനി ചെറിയ തീയിൽ വെച്ച് വേവിക്കാൻ വെക്കാം. നമ്മുടെ കറി ഏകദേശം വെന്ത് ഒരു പകുതി മുക്കാൽ വേവ് ആയ സമയത്താണ് ഞങ്ങൾ വെണ്ടക്ക ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെണ്ടക്കയും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ കറി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീയൊന്ന് ഓഫ് ചെയ്യാം. ഇനി ഇതിന് വറവ് ഇട്ട് കൊടുക്കാനാണ്. കടുക് ചേർത്ത് കൊടുത്തു. പിന്നെ കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം.
പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. ഉലുവ നമ്മൾ ആദ്യം അരച്ച് ചേർത്തുകൊണ്ട് ഉലുവ ചേർക്കുന്നില്ല. ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ സാമ്പാർ റെഡിയായിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഈ ഓണത്തിന് ഇതാവട്ടെ സ്പെഷ്യൽ. Thank you.